السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين، نبينا محمد وعلى آله وأصحابه وسلم تسليما كثيرا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. ولله على الناس حج البيت من استطاع إليه سبيلا. اللهم علمنا ما ينفعنا وانفعنا بما علمتنا وزدنا علما. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തഖീങ്ങളായി മുഅ്മിനീങ്ങളായി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ ദിവസത്തിന്റെ എല്ലാവിധ ഖൈറുകളും ബറക്കത്തുകളും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദിവസത്തിന്റെ എല്ലാ ഷർറുകളിൽ നിന്നും അള്ളാഹു നമ്മെ ഓരോരുത്തരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലിയ ആഗ്രഹവും പ്രതീക്ഷയുമാണ് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മക്കയിൽ ഒന്നെത്തുക എന്നതും ഹജ്ജും ഉംറയുമൊക്കെ നിർവഹിക്കുക എന്നതും. അങ്ങനെ ഹജ്ജ് നിർവഹിക്കാൻ, ഉംറ നിർവഹിക്കുവാൻ ആയുസ്സിൽ അവസരം ലഭിക്കുക എന്നത് പടച്ചറബിന്റെ മഹത്തായ അനുഗ്രഹവും വലിയ തൗഫീഖുമാണ്. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഈ വർഷം ഹജ്ജിന് പോകുന്ന എല്ലാ സഹോദരന്മാർക്കും സഹോദരിമാർക്കും മഖ്ബൂലും മബ്റൂറുമായ രീതിയിൽ ഹജ്ജും ഉംറയും നിർവഹിച്ച് സന്തോഷത്തോടുകൂടി തിരിച്ചു വരുവാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ ധാരാളമായി ആഗ്രഹിക്കുകയും കൊതിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് മക്കയൊന്ന് കാണാൻ, ഹജ്ജ് ചെയ്യാൻ, ഉംറ നിർവഹിക്കുവാൻ വേണ്ടി കൊതിച്ചു നിൽക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സഹോദരങ്ങൾക്ക്, സത്യവിശ്വാസികൾക്ക് അള്ളാഹു അതിനുള്ള മാർഗം എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, കൂട്ടത്തിൽ ഒരു കാര്യം പ്രത്യേകം ഉണർത്തുവാനുള്ളത്, ഈ വർഷം ധാരാളം ആളുകൾ പ്രൈവറ്റ് ഗ്രൂപ്പുകൾ വഴി ഹജ്ജിന് വേണ്ടി ആഗ്രഹിക്കുകയും അവരുടെ പാസ്പോർട്ടും പൈസയും ഒക്കെ നൽകി മാസങ്ങൾക്ക് മുമ്പേ മാനസികമായി ഒരുങ്ങി പലരോടും അവരുടെ ആഗ്രഹം പറഞ്ഞ് യാത്ര വരെയും പറഞ്ഞ ആളുകളുണ്ട്. പക്ഷേ അവർക്ക് പോകുവാൻ സാധിക്കുന്നില്ല എന്നത് നമ്മൾ ഈ ദിവസങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ദുഃഖകരമായ ഒരു വാർത്തയാണ്. സത്യത്തിൽ പലപ്പോഴും നിരാശയും സങ്കടവുമൊക്കെ തോന്നുമെങ്കിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത്തരം ഘട്ടങ്ങളിൽ ഒരു നിരാശയുടെയും സങ്കടത്തിന്റെയും വിഷമത്തിന്റെയും ആവശ്യമില്ല. ഹജ്ജിന്റെ യാത്രയിൽ മാത്രമല്ല, ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്നതും പ്ലാൻ ചെയ്യുന്നതുമൊക്കെ നടന്നുകൊള്ളണമെന്നില്ല, നമ്മൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കണമെന്നില്ല. ഉദാഹരണം പറഞ്ഞാൽ ചിലപ്പോൾ മക്കളുടെ വിവാഹത്തിന് വേണ്ടി എല്ലാം അന്വേഷിച്ച് ഉറപ്പിച്ച ഒരു ബന്ധം, അതിനുവേണ്ടി വിവാഹ കത്തടിച്ചു, ഇൻവിറ്റേഷന് വേണ്ടി ക്ഷണിക്കുവാൻ വേണ്ടി പല വീടുകളിലേക്കും നമ്മൾ ചെന്നു, അതേപോലെ ഭക്ഷണം ഒരുക്കി ഹാള് വരെയും ബുക്ക് ചെയ്തു, എല്ലാം ഉണ്ടായിട്ട് അവസാന സമയം വിവാഹം മുടങ്ങിപ്പോകുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ തന്നെ അനുഭവത്തിലും പരിചയത്തിലുമൊക്കെ അത്തരം കാര്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ആ സന്ദർഭങ്ങളിൽ ഒരു വിശ്വാസി തിരിച്ചറിയേണ്ട കാര്യം, അവിടെ നിരാശനായി മനസ്സ് മടുത്ത് വേദനിച്ച് വിഷമിക്കുകയല്ല, മറിച്ച് എല്ലാം പടച്ച റബ്ബിന്റെ നിശ്ചയമാണ്, അള്ളാഹുവിന്റെ വിധിയാണ്, ഖളാ ആണ് എന്ന് വിശ്വസിക്കുവാൻ നമുക്ക് സാധിക്കണം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. പറയൂ പ്രവാചകരെ, വിശ്വാസികൾക്ക് പറഞ്ഞു കൊടുക്കൂ, ലൻ യുസീബനാ, ഞങ്ങളെ ബാധിക്കുകയേ ഇല്ല, ഇല്ലാ മാ കതബല്ലാഹു ലനാ, അള്ളാഹു ഞങ്ങൾക്ക് നിശ്ചയിച്ചതല്ലാതെ. നാം ജനിക്കുന്നതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പടച്ച റബ്ബ് അറിയുകയും അവന്റെ ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തുകയും ചെയ്തതല്ലാത്ത ഒന്നും നമ്മുടെ ആരുടെയും ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കുന്നില്ല. ഹുവ മൗലാന, ആ പടച്ച റബ്ബാണ് നമ്മുടെ രക്ഷകൻ. അവൻ റഹ്മാനാണ്, റഹീമാണ്, വദൂദാണ്, ഗഫൂറാണ്, അതേപോലെ തന്നെ തവ്വാബാണ്. പടച്ച റബ്ബ് നമ്മോട് അങ്ങേയറ്റം സ്നേഹവും കാരുണ്യവും കരുണയും കൃപയുമൊക്കെയുള്ളവനാണ്. അതുകൊണ്ട് തന്നെ ആ പടച്ച റബ്ബ് നമുക്കൊരിക്കലും ദോഷമായി നമ്മളെ പ്രയാസപ്പെടുത്തുവാൻ ഒന്നും നിശ്ചയിക്കുകയില്ല. ഹുവ മൗലാന വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. അതുകൊണ്ട് അവന്റെ ഖളായിൽ, അവന്റെ തീരുമാനത്തിൽ തൃപ്തിപ്പെടുവാനുള്ളൊരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന യഥാർത്ഥ വിശ്വാസികൾ പടച്ചറബിലെല്ലാം ഏൽപ്പിച്ചു കൊള്ളട്ടെ എന്നാണ് സൂറത്ത് തൗബയിലെ അൻപത്തിയൊന്നാമത്തെ ആയത്തിലൂടെ ഖുർആൻ നമ്മെ പഠിപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആയിൽ നമുക്ക് കാണുവാൻ സാധിക്കും ഈ ഒരു ആശയം. വഅസ്അലുക റിളാ ബിൽ ഖളാ, പടച്ചവനെ നിന്റെ തീരുമാനങ്ങൾ, നിന്റെ ഖളാ എന്ത് തന്നെയാണ് എങ്കിലും അത് തൃപ്തിപ്പെടുവാനുള്ളൊരു മനസ്സ് ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. അപ്പോൾ ഒരു വിശ്വാസി തിരിച്ചറിയേണ്ടത് പടച്ച റബ്ബ് നമ്മളോട് അങ്ങേയറ്റം സ്നേഹമുള്ള വദൂദാണ്, നമ്മളോട് അങ്ങേയറ്റം കൃപയുള്ള റഊഫാണ്, നമ്മളോട് അങ്ങേയറ്റം കരുണയുള്ള കരുണാവാരിധിയായ റഹ്മാനും റഹീമുമാണ് എൻ്റെ റബ്ബ്. അവൻ അറിയാതെ, അവൻ നിശ്ചയിക്കാതെ, അവൻ രേഖപ്പെടുത്താതെ ഒന്നും സംഭവിക്കുകയില്ല എന്നറിയുമ്പോൾ സുഹൃത്തുക്കളെ, അവൻ നമ്മളെ കഷ്ടപ്പെടുത്തുവാനോ ബുദ്ധിമുട്ടിക്കുവാനോ അല്ല. അങ്ങനെ അറിഞ്ഞ് ആ പ്രയാസങ്ങളിൽ ക്ഷമിക്കുവാൻ നമുക്ക് സാധിച്ചാൽ ഇന്നല്ലാഹ മഅസ്സാബിരീൻ, തീർച്ചയായും അത്തരം ക്ഷമാശീലരുടെ കൂടെ പടച്ചറബുണ്ടാകും. മഇയ്യ ഖാസ അഥവാ പടച്ചറബിന്റെ പ്രത്യേകമായ സാമീപ്യം, അള്ളാഹുവിന്റെ കരുതൽ, അള്ളാഹുവിന്റെ സഹായം, സംരക്ഷണം അത്തരം ആളുകൾക്കുണ്ടാകും. അത് കേവലം ഒരു ഹജ്ജ് യാത്രയിൽ മാത്രമല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ പ്ലാൻ ചെയ്ത് നമ്മൾ ഒരുങ്ങി തയ്യാറെടുത്ത പല കാര്യങ്ങളും നടക്കാതെയാകുമ്പോൾ, നമ്മൾ ആഗ്രഹിച്ചതിൽ നിന്ന്, നമ്മൾ പ്ലാൻ ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായി കാര്യങ്ങൾ നടക്കുമ്പോൾ ഒരു വിശ്വാസി തിരിച്ചറിയേണ്ടത് അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും മക്കയിൽ നിന്ന് ഹിജറ പോയി മദീനയിലേക്ക് എത്തി. ഹിജറ ആറാമത്തെ വർഷം ആ മക്കയിലേക്കൊന്ന് തിരിച്ചു ചെല്ലുവാനും കാബയെ ഒന്ന് കാണുവാനും തവാഫ് ചെയ്യുവാനും ഒക്കെയായി യാത്ര പോവുകയാണ്. ഹുദൈബിയ സന്ധി എന്ന ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ടാകും. ആ ചരിത്രം നമ്മൾ മനസ്സിരുത്തി വായിക്കേണ്ടതും പഠിക്കേണ്ടതുമായ ഒരു സംഗതിയാണ്. ഹുദൈബിയ സന്ധിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാഹചര്യം എന്തായിരുന്നു? ആ മക്കയിലേക്ക് പോകാൻ അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള ഒരു വഹി എന്ന രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു സ്വപ്ന ദർശനമുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സത്യവിശ്വാസികളും കഅബ തവാഫ് ചെയ്യുന്ന, മുടി മുണ്ടനം ചെയ്യുന്ന ആ ഒരു കാഴ്ച കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെ അറിയിച്ചു, അത് ഈ കൊല്ലം തന്നെ നടക്കുമെന്നൊന്നും അള്ളാഹുവിന്റെ വഹിയിലോ സ്വപ്നത്തിലോ ഇല്ല. പക്ഷെ എല്ലാവർക്കും വലിയ പ്രതീക്ഷയും ആകാംക്ഷയും ആഗ്രഹത്തോടും കൂടി ചരിത്രം പറയുന്നത് പോലെ ആയിരത്തി നാനൂറോളം സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ മക്കയെ ലക്ഷ്യമാക്കി പോവുകയാണ്. ഈ വിവരമറിഞ്ഞ ഖുറൈശികൾ അത് തടയാനുള്ള എല്ലാ പ്ലാനും പദ്ധതികളും ഒരുക്കി. അവസാനം മക്കയുടെ അടുക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തി. മക്കയോടടുത്ത സ്ഥലമാണ് ഹുദൈബിയ എന്ന് പറയുന്ന സ്ഥലം. അവിടെ വെച്ച് സന്ധി സംഭാഷണങ്ങളായി. അവസാനം ചുരുക്കി പറഞ്ഞാൽ ആ ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, ബാഹ്യമായി നോക്കിയാൽ എല്ലാ അർത്ഥത്തിലും പരാജയവും നിന്ദതയും അപമാനവും എന്ന് തോന്നാവുന്ന രീതിയിൽ സ്വഹാബത്ത് പലരും ആ രീതിയിൽ പ്രതികരിക്കുക പോലും ചെയ്തു.
നിങ്ങൾ ഈ വർഷം ഹജ്ജും ഉംറയും ഒന്നും ചെയ്യാതെ തിരിച്ചു പോകണം. വിശ്വാസികളായി ആരെങ്കിലും മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നാൽ അവരെ തിരിച്ചയക്കണം. എന്നാൽ മദീനയിൽ നിന്ന് ആരെങ്കിലും മുർത്തദ്ദായി ദീനുപേക്ഷിച്ച് മക്കയിലേക്ക് ചെന്നാലോ അവരെങ്ങോട്ട് തിരിച്ചയക്കൊന്നുമില്ല. ഇങ്ങനെ തികച്ചും ഏകപക്ഷീയമെന്ന് തോന്നാവുന്ന പല കാര്യങ്ങളും ആ ഉടമ്പടികളിൽ രേഖപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെല്ലാം സമ്മതിച്ചു കൊടുക്കുന്നു. അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം അതങ്ങനെ പല ആളുകളും സ്വഹാബികൾ അപമാനഭാരത്തോടെ ഒരിക്കലും പൂർണ്ണമായി തൃപ്തിയില്ലാതെ അങ്ങനെ നിന്നു കൊടുക്കുകയാണ്. പക്ഷേ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് ആ രാത്രിയിൽ തന്നെ യാത്ര തിരിച്ചു വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറങ്ങി അള്ളാഹുവിന്റെ വഹി സൂറത്തുൽ ഫത്ഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദുനിയാവിൽ ഏറ്റവും പ്രിയങ്കരമായ ഒരു അധ്യായം, ഒരു സൂറത്ത് ഈ രാത്രിയിൽ അള്ളാഹു എനിക്ക് ഇറക്കി തന്നിട്ടുണ്ട്. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന, തീർച്ചയായും വ്യക്തമായ വിജയം നാം ഇതാ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള സ്വഹാബത്ത് പറയാൻ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും മക്കം ഫതഹാണ്, മക്കാ വിജയമാണ് ഈ ആയത്തിലൂടെ പരാമർശിച്ചത് എന്ന്. എന്നാൽ സ്വഹാബികളായ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഹുദൈബിയ സന്ധിയാണ് എന്നാണ്. മക്കം ഫതഹിലേക്കുള്ള ഒരു എൻട്രി ആയിരുന്നു വാസ്തവത്തിൽ എന്ത് ഹുദൈബിയ സന്ധി എന്നത്. അപ്പോൾ ചുരുക്കത്തിൽ വഅസാ അൻ തക്റഹു ശൈഅൻ, ഖുർആൻ പറഞ്ഞതുപോലെ ചിലത് നമ്മൾ വെറുക്കുന്നുണ്ടാകും നമ്മുടെ ജീവിതത്തിൽ, അങ്ങനെ സംഭവിക്കരുത് എന്ന്. പക്ഷേ അതായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഖൈറായിട്ടുള്ളത്. വഹുവ ഖൈറുൻ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅ, വേറെ ചിലത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകും എങ്ങനെയായിരിക്കണമെന്ന്. ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ, ഒരു ബന്ധം പിടിക്കുമ്പോൾ, ഒരു ജോലിയിൽ പ്രവേശിക്കുമ്പോൾ, മക്കളെ ഒരു കോഴ്സിന് ചേർക്കുമ്പോൾ ഒക്കെ ചിലത് നിങ്ങൾ ആഗ്രഹിക്കുന്നു, വേറെ ചിലത് നിങ്ങൾ വെറുക്കുന്നു. പക്ഷേ വഹുവ ശർറുൻ ലക്കും, നിങ്ങൾ ആഗ്രഹിച്ചത്, നിങ്ങൾ ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ശർറായിരിക്കും. വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ, അള്ളാഹുവിനെ അറിയുകയുള്ളൂ, നിങ്ങൾക്കൊന്നും അറിയില്ല. നാളെ വരാനിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയായിരിക്കും, എന്തായിരിക്കും സംഭവിക്കുക എന്നത് പടച്ച റബ്ബിനെ അറിയുകയുള്ളൂ എന്നാണ്. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മളെ മനസ്സിനെ വേദനിപ്പിക്കുന്ന അങ്ങനെ വല്ല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിക്കഴിഞ്ഞാൽ, അത് ഏത് തരത്തിലുള്ള ചെറുതും വലുതുമായ ആപത്തുകളും അപകടങ്ങളുമാകട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെയെല്ലാം ഒരു വിശ്വാസിക്ക് പകർന്നു തരുന്ന വളരെ ശ്രദ്ധേയമായൊരു പാഠമുണ്ട്. മാമിൻ മുസ്ലിമിൻ തുസീബുഹു മുസീബ, ഏതൊരു വിശ്വാസിയെയും ഏത് തരത്തിലുള്ള മുസീബത്ത് ബാധിച്ചാലും അവർക്ക് ഇഷ്ടമില്ലാത്ത അനിഷ്ടകരമായ പ്രയാസം നിറഞ്ഞ ഏത് സംഭവം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടായാലും ഫതഖൂൽ മാ അമറഹുല്ലാ, അള്ളാഹ് അവനോട് കൽപ്പിച്ചതുപോലെ അവൻ പറയട്ടെ. എന്താണ്? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സൂറത്തുൽ ബഖറയിൽ അല്ലാഹു പറഞ്ഞതുപോലെ അല്ലദീന ഇദാ അസ്വാബത്തുഹും മുസീബത്തുൻ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്ത് പ്രയാസം ബാധിച്ചാലും അവർ അള്ള പറഞ്ഞതുപോലെ, അള്ള പഠിപ്പിച്ചതുപോലെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയണം. ഞങ്ങളെല്ലാം അള്ളാഹുവിൻ്റെതാണ്, അള്ളാഹുവിലേക്കാണ് ഞങ്ങൾ മടങ്ങിപ്പോകുന്നത്. ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾക്കല്ല തീരുമാനങ്ങളും അധികാരങ്ങളും ഉള്ളത്. റബ്ബ് നിശ്ചയിച്ചത് എന്താണോ അത് സംഭവിക്കും. അത് കേവലം മരണവാർത്ത കേൾക്കുമ്പോൾ മാത്രം പറയേണ്ടതല്ല. നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മൾ ധരിച്ച ചെരുപ്പിന്റെ വാറ് പൊട്ടിയാൽ പോലും, നമ്മൾ സഞ്ചരിക്കുന്ന വാഹനത്തിന്റെ ടയർ പഞ്ചറായാലടക്കം, നമ്മൾ യാത്രയിലോ അല്ലെങ്കിൽ ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലും ചെറുതും വലുതുമായ ഏത് പ്രയാസം അനുഭവിക്കുമ്പോഴും ഉടനെ എന്ത് പറയണം? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്റെ റബ്ബ് എനിക്ക് നിശ്ചയിച്ചതാണ്, ഞങ്ങളൊക്കെ പടച്ച റബ്ബിൻ്റെതാണ്, ആ റബ്ബിലേക്ക് മടങ്ങിപ്പോകേണ്ടവരാണ് എന്ന് പറഞ്ഞതിന് ശേഷം അല്ലാഹുമ്മ അജുർനി ഫീ മുസീബത്തി, അല്ലാഹുവേ ഈ മുസീബത്തിൽ, ഈ ആപത്തിൽ എനിക്ക് നീ പ്രതിഫലം നൽകണമേ. വ അഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ, ഇതിനേക്കാൾ ഖൈറായത് ഉത്തമമായത് നീ എനിക്ക് പകരം നൽകണമേ എന്ന് മനസ്സറിഞ്ഞ് ഒരാൾ പ്രാർത്ഥിച്ചാൽ ഇല്ലാ അഖ്ലഫല്ലാഹു ലഹു ഖൈറൻ മിൻഹാ, അതിനേക്കാൾ ഉത്തമമായത് പടച്ച റബ്ബ് നൽകാതിരിക്കുകയില്ല എന്നാണ്. സുബ്ഹാനല്ലാഹ്. സ്വഹീഹ് മുസ്ലിമിലെ ഈ ഹദീസ് ഉദ്ധരിക്കുമ്പോൾ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ അവരുടെ ഒരു ജീവിത അനുഭവം കൂടി പങ്കുവെച്ചിട്ടാണ് ആ ഹദീസ് നമുക്ക് പറഞ്ഞു തരുന്നത്. എന്താണത്? അവരുടെ പ്രിയ ഭർത്താവ് അബൂ സലമ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു. അവർക്ക് അങ്ങേയറ്റം പ്രിയങ്കരനായ ഭർത്താവ്, ദീനിയായി നോക്കിയാലും ഭൗതികമായി നോക്കിയാലും ഒക്കെ ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനം തോന്നുന്ന ഒരു നല്ല ബന്ധമായിരുന്നു അത്. അവർ തന്നെ പറയുന്നുണ്ട്, ഇസ്ലാമിലേക്ക്, ഇസ്ലാമിന്റെ മാർഗത്തിൽ ആദ്യമായി ഹിജറ പോയ കുടുംബം അബൂസലമയുടേതാണ്. ആ അബൂസലമയേക്കാൾ നല്ല ഒരാൾ വേറെ ഉണ്ടാകുമോ? പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ ദുആ എനിക്ക് ഓർമ്മ വന്നു. ഞാൻ ദുആ ചെയ്തു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ അജുർനി ഫീ മുസീബത്തി വ അഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ എന്ന ദുആ ചെയ്തപ്പോൾ അബൂസലമയേക്കാൾ നല്ലൊരു മനുഷ്യൻ എൻ്റെ മനസ്സിലില്ല, എൻ്റെ സ്വപ്നത്തിലില്ല. പക്ഷെ എൻ്റെ ഇദ്ദ അവസാനിക്കുമ്പോഴേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹാലോചനയുമായി എൻ്റെ അടുക്കിലേക്ക് ആളെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെയാണ് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ വിശ്വാസികളായ നമ്മുടെ ഉമ്മ എന്ന രീതിയിലേക്ക്, പ്രവാചകന്റെ പത്നിമാരുടെ പട്ടികയിലേക്ക് അവർ കടന്നു വരുന്നത്. അപ്പോൾ നമ്മൾ ആരും സങ്കല്പിക്കാത്ത, കോലപ്പെടുത്താൻ കഴിയാത്ത വലിയ വലിയ അത്ഭുതങ്ങളും മാറ്റങ്ങളും ഉണ്ടാകും ദുആകളിലൂടെ. പടച്ചറബിൽ തവക്കുലാക്കി നമുക്ക് ദുആ ചെയ്യുവാൻ സാധിച്ചാൽ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, മറ്റൊരു കാര്യം കൂടി ഹജ്ജ് യാത്രയുമായി ബന്ധപ്പെട്ട് ഉണർത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ആരെയും കുറ്റപ്പെടുത്തുവാനോ ആക്ഷേപിക്കുവാനോ വിഷമിപ്പിക്കുവാനോ അല്ല.
ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പഠിച്ചു മനസ്സിലാക്കാൻ വേണ്ടി നമ്മുടെ കൂട്ടത്തിൽ ഹജ്ജിന് വേണ്ടി അല്ലെങ്കിൽ ഉംറക്ക് വേണ്ടി യാത്ര പോകുന്ന ആളുകൾ നമ്മുടെ ആളുകളോട്, ബന്ധപ്പെട്ട ആളുകളോട്, സുഹൃത്തുക്കളോട്, കുടുംബക്കാരോടൊക്കെ യാത്ര പറയാറുണ്ട്. യാത്ര പറയണം, നല്ല കാര്യം തന്നെയാണ്. ആരെങ്കിലും ഒക്കെയായിട്ട് ഹക്കിടപാടുകൾ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കണം, അത് നല്ല കാര്യം തന്നെയാണ്. എന്നാൽ അതിനെ അതിൻ്റെ എല്ലാം ബൗണ്ടറികൾ, അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് അത് പലപ്പോഴും ഒരു ചടങ്ങും സദ്യയും ഒരു വലിയ ആചാരവും ഒക്കെയായി മാറുന്ന കാഴ്ച ഈ ഇടയായി ധാരാളമായി കൊണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിനേക്കാൾ കൂടുതലാണ് വടക്ക് ഭാഗത്തേക്ക് ചെന്നാൽ ചില സ്ഥലങ്ങളിൽ ഹജ്ജ് കല്യാണം എന്നുവരെയും പേരിട്ട് കല്യാണക്കുറി കത്തടിക്കുന്നത് പോലെ ആളുകളെ ഇൻവൈറ്റ് ചെയ്ത് ഹാള് ബുക്ക് ചെയ്ത് വലിയൊരു സദ്യയും പരിപാടികളും ഒക്കെ ഒരുക്കി അതുമായി ബന്ധപ്പെട്ട പല ആചാരങ്ങളും നടക്കുന്നത് കാണുവാൻ സാധിക്കും. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം താൻ ചെയ്യുന്ന കർമ്മങ്ങൾ ദീനിയായ വിഷയത്തിൽ എങ്ങനെയാണ് അതിൻ്റെ രേഖയും തെളിവും ന്യായവും എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി വേണം ഓരോന്നും ചെയ്യാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഹജ്ജ് ചെയ്തിട്ടുണ്ട്, ഉംറ ചെയ്തിട്ടുണ്ട്. അവരുടെ ആരുടെയെങ്കിലും ജീവിതത്തിൽ ഇങ്ങനെ ഒരു ഏർപ്പാട് ഉണ്ടായിരുന്നോ? അവർ യാത്രക്ക് പോകുമ്പോൾ ആ സന്ദർഭത്തിൽ മാത്രം ആളുകളെ എല്ലാവരെയും ഇങ്ങനെ വിളിച്ചു ചേർത്ത് ഒരു ഭക്ഷണം കൊടുത്ത് ഒരു ചടങ്ങ് സംഘടിപ്പിക്കുന്ന രീതി, അത് പുണ്യമായിരുന്നുവെങ്കിൽ അവരല്ലേ ചെയ്യേണ്ടത്? അപ്പൊ സ്വാഭാവികമായും നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ചോദ്യം, ഒരു നേരത്തൊരു ഭക്ഷണം കൊടുക്കുന്നതിനാണോ, ഒന്ന് ഒരുമിച്ച് കൂടുന്നതിനാണോ കുഴപ്പം, അത് തെറ്റാണോ എന്ന് ചോദിക്കുന്ന ആളുകൾ. ഭക്ഷണം കൊടുക്കുന്നത് തെറ്റല്ല, പക്ഷേ പ്രത്യേകമായ രീതിയിൽ അതിനൊരു ദിവസവും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെടുത്തി ഹജ്ജിന്റെ യാത്രയുമായി ഉംറയുടെ യാത്രയുമായി ബന്ധപ്പെടുത്തി അങ്ങനെ നമ്മളൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ടത് എന്തുകൊണ്ടാണ് നമ്മൾ മരിച്ച വീട്ടിൽ നാൽപ്പതും അറുപതും ആണ്ടുമൊക്കെ സംഘടിപ്പിച്ച് ആളുകൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഒരു ഭക്ഷണം കഴിക്കുന്നതിനെ എതിർത്തത്, അത് ബിദ്അത്താണെന്ന് പറഞ്ഞത്? എന്തേ അവിടെ ഭക്ഷണം കൊടുക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞത്? ഭക്ഷണം കൊടുക്കുന്നത് തെറ്റായിട്ടല്ല, പൊതുവിലുള്ള കാര്യങ്ങൾ തന്നെ ഏതെങ്കിലും പ്രത്യേകമായ സമയവും അതേപോലെ പ്രത്യേകമായ രൂപവും കോലവും ഒക്കെ നമ്മൾ നിർണയിച്ചാൽ നമ്മൾ ദീനിൽ ബിദ്അത്തുകൾ ഉണ്ടാക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് വളരെ ഗൗരവത്തോടു കൂടി ആ വിഷയത്തെ കണ്ടത്. പള്ളിയിൽ ഒരുമിച്ച് കൂടി ഇരുന്ന് വട്ടം കൂടിയിരുന്ന് സബ്ബിഹു മിഅ, നൂറ് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് എന്ന് പറയണം. അങ്ങനെ എല്ലാവരും കൂടി സുബ്ഹാനല്ലാഹ് പറയാൻ. ഹല്ലിലു മിഅ, നൂറ് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയണം. അങ്ങനെ നൂറ് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹുക്ക് ഏറ്റവും പ്രിയങ്കരമായ വാക്കുകളാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ദുനിയാവിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഏത്? അള്ളാഹുവിന്റെ ഭവനമായ പള്ളികൾ. ആ പള്ളികളിൽ ഇരുന്ന് ഇത് പറയുമ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അത് കണ്ടുവന്നവരെ ആട്ടിപ്പായിച്ച സംഗതി മുജാഹിദുകളായ നമുക്ക് പുതിയ ഒരു അറിവല്ല, നമ്മൾ കേട്ടു പഠിച്ച സംഗതിയാണ്.
ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആ ആളുകളെ ശകാരിച്ച സംഭവം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധരിച്ച വസ്ത്രം നുരുമ്പിപ്പോയിട്ടില്ല, ഉപയോഗിച്ച പാത്രങ്ങൾ തക ഉടഞ്ഞു പോയിട്ടില്ല. അപ്പോഴേക്കും നിങ്ങൾ പരിശുദ്ധ ഇസ്ലാമിലേക്ക് ഫിത്നയുടെ അതേപോലെ തന്നെ അപകടങ്ങളുടെ കവാടങ്ങൾ തുറക്കുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട് തിരുത്തി കൊടുത്ത ചരിത്രം ഹദീസിന്റെ കിതാബുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, അപ്പൊ സുബ്ഹാനല്ലാഹ് മോശമായതല്ല, പള്ളി മോശമായതല്ല. അങ്ങനെ ഒരു പ്രത്യേക രീതിയും സമയവും കോലവും മതപരമായിട്ടില്ല എന്നുള്ളത് കൊണ്ട് അത് പാടില്ല എന്നാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചത്. അതുകൊണ്ട് ദീനിയായ ഒരു കാര്യം ചെയ്യുമ്പോൾ മതപരമായ മാതൃക എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അങ്ങനെയാണ്. ഖൈറുൽ ഹദിയി ഹദിയു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാതൃകകളിൽ വെച്ച് ഏറ്റവും ഉത്തമമായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയാണ് എന്ന് എല്ലാ വെള്ളിയാഴ്ചയും ഖുതുബയുടെ ആമുഖമായി നമ്മൾ കേൾക്കുന്നതാണ്, ഹദീസിലൂടെ വന്നതാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഒന്നും പഠിപ്പിക്കാത്ത ഒരു രീതിയാണ് നമ്മൾ സ്വീകരിക്കുന്നതെങ്കിൽ അത് ശരിയല്ല എന്ന് മനസ്സിലാക്കി ഒഴിവാക്കാൻ ഒരു വിഷമവും ഒരു പ്രയാസവും വേണ്ടതില്ല. കാരണം നമ്മുടെ കർമ്മങ്ങൾ കുളമാക്കാൻ, അതിന്റെ പുണ്യം നഷ്ടപ്പെടുത്താൻ പിശാച് പരിശ്രമിക്കുമെന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ താക്കീത് ചെയ്ത സംഗതിയാണ്. ഇമാം സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ, പിശാചിന് നമ്മളെ കൊണ്ടൊരു ഹറാമ് ചെയ്യിക്കുന്നതിനേക്കാൾ പ്രിയങ്കരമായിട്ടുള്ളത് ഇതുപോലെയുള്ള ഏതെങ്കിലും ദീനിയായ വിഷയങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത മതപരമായി പ്രമാണമില്ലാത്ത ബിദ്അത്തുകൾ ചെയ്യിക്കാനാണ്. ആ ബിദ്അത്തുകളിലൂടെ പിശാചിനാണ് സന്തോഷം, അള്ളാഹുവിലേക്കല്ല നമുക്ക് അടുക്കാൻ സാധിക്കുക. നമുക്ക് ഭക്ഷണം കൊടുക്കണമെങ്കിൽ മറ്റേത് മാസവും കൊടുക്കാമല്ലോ, മറ്റേത് ദിവസവും കൊടുക്കാമല്ലോ. എന്തിനാണ് ഹജ്ജ് യാത്രയുമായി ഉംറ യാത്രയുമായി ബന്ധപ്പെടുത്തി പ്രത്യേകമായി അങ്ങനെ ഒരു ചടങ്ങും ആചാരവും സംഘടിപ്പിക്കുന്നത്? അത് മതപരമായി ഇസ്ലാമിന്റെ പ്രമാണങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത സംഗതിയാണ് എന്ന് ഇനിയെങ്കിലും എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കണമെന്ന് വളരെ വിനയത്തോടുകൂടി സ്നേഹത്തോടു കൂടി ഉണർത്തുകയാണ്. നമ്മൾ പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് അധ്വാനവും പൈസയും ഒക്കെ ചെലവഴിച്ച് കൊടുക്കുന്ന കാര്യം, അതിന്റെ പേരിൽ പരലോകത്ത് നമ്മൾ ശിക്ഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ നമ്മുടെ യാത്രയിലെ പുണ്യങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഒരവസ്ഥ എത്രമാത്രം ഹതഭാഗ്യമായിരിക്കും, എത്രമാത്രം ദൗർഭാഗ്യകരമായിരിക്കും എന്ന് നമ്മൾ ആലോചിക്കുക. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ദീനിയായ കാര്യങ്ങൾ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും നമ്മൾ ശ്രദ്ധിക്കണം. വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല. തീർച്ചയായും മനുഷ്യന്മാർക്ക് പടച്ചറബിനോടുള്ള ഒരു ബാധ്യതയാണ് അള്ളാഹുവിന്റെ ഭവനമായ കഅബാലയം സന്ദർശിച്ച് അവിടെ ഹജ്ജും ഉംറയും ഒക്കെ നിർവഹിക്കുക എന്നത്. മനിസ്തതാഅ ഇലൈഹി സബീല, അതിന് സാധിക്കുന്ന ആളുകൾക്ക് ആയുസ്സിൽ ഒരിക്കലെങ്കിലും അതൊരു പുണ്യമായി, വാജിബായ നിർബന്ധമായ കടമയായി ഇസ്ലാം പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ രൂപത്തിൽ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കാനും അതനുസരിച്ച് ഇബാദത്തുകൾ നിർവഹിക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള എല്ലാ അബദ്ധങ്ങളും തെറ്റുകുറ്റങ്ങളും റഹ്മാനായ റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ.
ഈ വർഷവും നമ്മുടെ നാട്ടിൽ നിന്ന് ഹജ്ജിനും ഉംറക്കുമൊക്കെ പോകുന്ന സഹോദരങ്ങൾക്ക് സന്തോഷകരമായി കാര്യങ്ങൾ നിർവഹിച്ച് സമാധാനത്തോടെ തിരിച്ചു വരാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇതിനകം മക്കയിലും മദീനയിലും എത്തിയിട്ടുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിശ്വാസികളുണ്ട്. അവരുടെ എല്ലാവരുടെയും നല്ല നല്ല മുറാദുകൾ, ആഗ്രഹങ്ങൾ സഫലീകരിച്ച് സന്തോഷത്തോടുകൂടി കർമ്മങ്ങൾ പൂർത്തീകരിച്ച് മടങ്ങാൻ അള്ളാഹു അവർക്കും നമുക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين. صلى الله على نبينا محمد وعلى آله وأصحابه وسلم والحمد لله رب العالمين. السلام عليكم ورحمة الله.